സാർ, പിണറായി വിജയൻ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസങ്ങളിലും മൈക്ക് കിട്ടിയാൽ പറയുന്നത് ഈ മുസ്ലിം ലീഗിനെ വിമർശിക്കുകയാണ്, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുകയാണ്, എസ് ഡി പിയെ വിമർശിക്കുകയാണ്. അദ്ദേഹം എന്താണ് ലക്ഷ്യമിടുന്നത്? ഈ കാരണം കുറച്ചു നാൾ മുൻപ് വരെ മുസ്ലിം പ്രീണനമായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് പൂർണ്ണമായി മാറിയിട്ടുണ്ട്.
മുസ്ലിം ലീഗിനെതിരെ ഒരു തുറന്ന പോരാട്ടമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിലും അദ്ദേഹം പറയുകയുണ്ടായി, ഈ മുസ്ലിം ലീഗ് ഒരു വർഗീയ സ്വഭാവത്തിലേക്ക് പോവുകയാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയുമായിട്ട് തുറന്ന സഖ്യത്തിലാണെന്ന് അവിടെ വെച്ച് തന്നെ പറഞ്ഞു. അപ്പോൾ പിണറായി വിജയൻ ആര് പറയേണ്ട കാര്യമാണ് ഏറ്റെടുത്തത്? സംഘപരിവാർ പറയുന്ന കാര്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ ഈ ലീഗുമായിട്ടുള്ള ഇത്തരത്തിലൊരു തുറന്ന പോരിലേക്ക് പോകാൻ കാരണം? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ, അതായത് യു ഡി എഫിന് ഭരണം കിട്ടാതിരുന്ന അവസരത്തിൽ ലീഗ് തൻ്റെ അവരുടെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ എൽ ഡി എഫിലേക്ക് ചേക്കേറാനായിട്ടുള്ള ഒരു അതിയായ മോഹമുണ്ടായിരുന്നു. കാരണം പിണറായിക്ക് തുടർഭരണം കിട്ടി, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തിരിക്കണമല്ലോ. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ കാത്തിരിപ്പെന്ന് പറയുന്നത് സാധ്യമല്ല. അവർക്ക് ഭരണമില്ലാത്ത കാലം അവർക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൽ ഡി എഫുമായിട്ട് ചില രഹസ്യ ധാരണകളിലേക്കൊക്കെ കടന്നു. കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിലായിരുന്നു അതിൻ്റെ ചില നീക്കങ്ങൾ. പക്ഷേ ലീഗിനകത്ത് തന്നെ ചില എതിർപ്പുമുണ്ടായിരുന്നു. എം കെ മുനീറും കെ എം ഷാജിയും ഒക്കെ അതിശക്തമായിട്ട് എതിർക്കുന്നുണ്ടായിരുന്നു. ലീഗ് അങ്ങനെ എൽ ഡി എഫിലേക്ക് ചേക്കേറിയിരുന്നുവെങ്കിൽ അവിടെ വെച്ച് പിളർപ്പുണ്ടാകുമായിരുന്നു. അപ്പോൾ ലീഗ് ഇപ്പോൾ കാര്യങ്ങൾ അങ്ങ് മാറി. ഇപ്പോൾ kerala ത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലീഗ് ഇപ്പോൾ യു ഡി എഫിനോട് ഓരം ചേർന്ന് തന്നെ നിൽക്കുകയാണ്. ഈ ലീഗ് പിന്നെ യു ഡി എഫ് മുന്നണി വിപുലീകരിക്കാനുള്ള ശ്രമം കൂടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലീഗ് ഇപ്പുറത്തേക്ക് വരില്ലെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത് പിണറായി? അവിടെ കുളം കലക്കുകയാണ് ചെയ്യുന്നത്. അത് അത് സക്സസ് ആകും. പിണറായി വലിയ തന്ത്രശാലിയല്ലേ, അതിശക്തമായ നീക്കം നടത്തും, ലീഗിനെ അടുപ്പിക്ക് വിട്ട്. എന്നിട്ട് അവിടെ ഒരു അന്തഛിദ്രം ഉണ്ടാക്കിക്കൊണ്ട് വീണ്ടും ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണത്തിലേക്ക് ഭരണ തുടർച്ച ഉണ്ടാകാനായിട്ടുള്ള ശ്രമം തന്നെയാണ്. അത് പിണറായി നടത്തിയിരിക്കും, അത് വിജയത്തിൽ എത്തും എന്നുള്ളതാണ്. ഇത് നോക്കിക്കോ, ഇനിയിപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിലും ഇതങ്ങോട്ടെടുത്ത് പ്രയോഗിക്കും. അവിടെ ലീഗിന്റെ ഓട്ടും ഓട്ടുണ്ടല്ലോ.
പി വി അൻവറിന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചു. ഇനി ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. അവിടെ അൻവർ മത്സരിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരിക്കും മത്സരിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും. ഷൗക്കത്തിന് തന്നെയാണ് ഏറെ സാധ്യത കാണുന്നതും. അപ്പോൾ പിണറായി എന്ത് ചെയ്യും? ഉപയോഗിക്കും, ഈ തന്ത്രം ഉപയോഗിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത് കോൺഗ്രസിന്റെ അനുഭവം ലീഗ് ഓർത്താൽ നല്ലതായിരിക്കും എന്ന് എടുത്തു പറയുന്നുണ്ട്. കാരണം കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന പല സംസ്ഥാനങ്ങളും ബി ജെ പിയുടെ കയ്യിലായി. എങ്ങനെ കയ്യിലായി? അത് ഈ ഭൂരിപക്ഷ വർഗീയതയാണ്. അവിടെ വർഗീയതയെ എതിർക്കാതിരുന്നത് കൊണ്ടാണ്. അപ്പൊ കുറ്റം ആരുടെ മണ്ടയ്ക്ക് കൊണ്ടുവച്ചു? ലീഗിലേക്ക് കൊണ്ടുവച്ചു. ലീഗിനകത്ത് പറയുന്നത് ഈ മതനിരപേക്ഷ വിഭാഗമാണ് ലീഗിലെ സുന്നികൾ. അവരെ അംഗീകരിക്കാത്തവരുമായിട്ടാണ് ലീഗ് സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ സംഘപരിവാറിനും ജമാഅത്തെ ഇസ്ലാമിക്കും ഒരുപോലെ സ്വീകാര്യമായവരെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിപ്പിച്ചു എന്ന് വരാം. അപ്പോൾ മുസ്ലിം ന്യൂനപക്ഷത്തെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന് ഈ ഏതെങ്കിലും തരത്തില് ഈ മാറ്റി നിർത്തിക്കൊണ്ട്, അതായത് അവരെ ഒരു കാലത്ത് നമ്മൾ പ്രീണിപ്പിക്കുന്നതാണ് കണ്ടത് വളരെ ശക്തമായിട്ട്. അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നമ്മൾ കണ്ടതാണ്. അതിപ്പോൾ യു ഡി എഫിനകത്ത് എന്താണ് നടക്കുന്നത്? യു ഡി എഫിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ലീഗാണ്. എല്ലാ കാര്യങ്ങളും പാണക്കാട് നിന്നാണ് അന്തിമ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എ ഐ സി സിയുടെ തീരുമാനമാണ്, ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ് വരേണ്ടത്. പക്ഷേ അതിനപ്പുറം ഹൈക്കമാൻഡ് പോലും kerala ത്തിൽ ലീഗുമായിട്ട് ആലോചിക്കുന്നു.
അതോടൊപ്പം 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 തന്നെ ഇപ്പോൾ ബി ജെ പിയേക്കാൾ മുസ്ലിം മുസ്ലിങ്ങൾക്കെതിരെ ഒരു സംസാരിക്കുന്ന പാർട്ടിയായി സി പി എം മാറിയിട്ടുണ്ടോ?
അതെ, പിന്നെ യഥാർത്ഥം ചെയ്യുന്നത് എന്തുവാ? ഈ അതാണ് ഞാൻ പറഞ്ഞത്, സംഘപരിവാർ പറയേണ്ട കാര്യങ്ങൾ ആര് പറയുന്നു? പിണറായി വിജയൻ പറയുന്നു.
പിണറായി വിജയൻ
അതാണ് വയനാട്ടിൽ കണ്ടത്. ഇത് ഈ ഇവരുടെ ഇത്തരത്തിലുള്ള, പക്ഷെ എന്തുകൊണ്ടാണ് പിണറായി ഇതൊക്കെ പറയുന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും പിന്നെ സി പി എമ്മുകാർ കൂട്ടുപിടിച്ചിട്ടില്ലയോ? അവരും അവരുമായിട്ട് ഒന്നിച്ച് വേദിയിൽ ഇരുന്നിട്ടില്ലേ? ഇത് പാലക്കാട് ഇപ്പോൾ പിണറായി പറയുന്നത്, പാലക്കാട് പിന്നെ യു ഡി എഫിന്റെ വിജയമുണ്ടായപ്പോൾ ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എസ് ഡി പി ഐയുടെ പിന്തുണ അവിടെ ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലീഗ് ഇത്തരത്തിലെ ഒരു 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 കൂട്ടുകെട്ടിലേക്ക് പോയിട്ടുണ്ട്. വർഗീയതയെ എതിർക്കുന്നു എന്നൊക്കെ പറയ പറയുന്നുണ്ട്, പക്ഷേ ഉള്ളിൽ വേറെ തരത്തിലുള്ള ബന്ധമാണ് നിലനിർത്തുന്നതെന്നാണ് പിണറായി ആവർത്തിക്കുന്നത്. ഇത് പിണറായി പറയുന്നതിൻ്റെ കാരണം പിണറായിയുടെ ഭാഗം അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഭാഗം വളരെ സംശുദ്ധമായതുകൊണ്ടൊന്നുമല്ല, അവരെ ഇപ്പോൾ കിട്ടാത്തത് കൊണ്ടാണ്. കിട്ടാത്തപ്പോൾ മുന്തിരിങ്ങ പുളിക്കുമല്ലോ. കാരണം ലീഗിനെ ഇപ്പുറത്ത് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഭരണ തുടർച്ച പിന്നെ വളരെ ഈസി ആയിരുന്നു. അത് ഇല്ല, ഉണ്ടാകത്തില്ല എന്നറിയാം. കാരണം ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നത് കൊണ്ട് ലീഗ് ഇനി ഇപ്പുറത്തേക്ക് ഒരിക്കലും ചാടി വരില്ല. പിന്നെ അതുമല്ല, ജോസ് കെ മാണി വിഭാഗം മറുകണ്ഠം ചാടാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അതിനുള്ള തന്ത്രങ്ങൾ, ആ ചരട് വലിക്കുന്നത് ആരാ? ലീഗാണ്. അപ്പോൾ ലീഗിനെ തകർക്കണം. ലീഗ് പലതരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ആ ലീഗിനെതിരെയാണ് പിണറായി ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ്. ലീഗിന്റെ യഥാർത്ഥ സ്വഭാവം, ലീഗ് വർഗീയ പാർട്ടിയാണ്, പിന്നെ പാകിസ്ഥാനിലേക്ക് പോകട്ടെ എന്നൊക്കെയല്ലേ പി സി ജോർജ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിലിരുന്ന് പറഞ്ഞത്. പി സി ജോർജ് ഇപ്പോൾ ഒളിവിലല്ലേ? അപ്പൊ പിന്നെ പിന്നെ യഥാർത്ഥത്തില്
അല്ല, അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന്റെ തന്ത്രം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫലിക്കുമോ? കാരണം ഈ ന്യൂനപക്ഷ വോട്ടുകൾ വിഘടിപ്പിച്ച് ഭൂരിപക്ഷ വോട്ടുകൾ ഒരു ഐക്യമുണ്ടാക്കി കുറച്ച് ക്രൈസ്തവ വോട്ടും നേടി വീണ്ടും മൂന്നാം തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വരുമോ?
അതെ, ഇപ്പോൾ പിണറായിയുടെ ഏക നോട്ടം ലീഗിനെ ലീഗിനകത്ത് ഈ അന്തഛിദ്രം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ തരത്തിൽ വോട്ട് ഭിന്നിപ്പിക്കുക, അതാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ പിന്നെ ഇരുപത്തി ആറിലേക്കുള്ള നീക്കം നടത്തുകയാണ് വളരെ തന്ത്രപൂർവം. മറ്റു പല കാര്യങ്ങളും ഒക്കെ തന്നെ ഈ അവസരത്തിൽ അങ്ങ് തമസ്കരിക്കുകയാണ്. ലീഗിൻ്റെ ഈ വർഗീയ സ്വഭാവം വെളി വലിച്ചു കീറി കാണിച്ചു കൊടുക്കുകയാണ്. വയനാട്ടിൽ നിന്ന് തുടങ്ങിയതാണല്ലോ. അതെന്താണ്? ഇത് ഇതിൻ്റെ ഒരു നീക്കം തന്നെയാണ്. ഇരുപത്തി ആറിലേക്കുള്ള വളരെ ചടുലമായിട്ടുള്ള നീക്കമാണ് പിണറായി നടത്തുന്നത്. പിണറായി അതാ ഞാൻ പറഞ്ഞത് തന്ത്രശാലിയാണ്. പിണറായി അത് ഫലവത്താക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ലീഗിന് ഇതിനെ പ്രതിരോധിച്ച് നിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് നമുക്ക് സംശയം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ജോസ് കെ മാണി വിഭാഗത്തെ കൂടെ മറുകണ്ഠം എത്തിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ലീഗ്. ഇതൊക്കെ പിണറായിക്ക് അറിയാം. അതുകൊണ്ട് ലീഗിനെ താറടിച്ച് കാണിക്കുക, തനി വർഗീയ സ്വഭാവമുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ടിലേക്ക് പോകുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ ഈ ലീഗിനെ ഇങ്ങനെ താറടിക്കുമ്പോൾ അതിൻ്റെ ക്ഷീണം ആർക്കും കൂടി യു ഡി എഫിന് മൊത്തത്തിലുണ്ടാകും. ആ യു ഡി എഫിന് മൊത്തത്തിലുണ്ടാകുമ്പോൾ അത് പ്രതിഫലിക്കാൻ പോകുന്നത് ഈ ഈ വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ അതങ്ങോട്ടുണ്ടാകും. ഇരുപത്തി ആറിൽ ഏപ്രിൽ മെയ് മാസത്തിലെ, ഇനിയിപ്പോ നോക്കിക്കോ, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ ഇതൊരു പ്രധാന ചർച്ചാ വിഷയമാകും. ലീഗിനെതിരെ ആഞ്ഞടിക്കും അതിശക്തമായിട്ട്. പിണറായി ഒന്നും കാണാതൊന്നും കാര്യങ്ങൾ എഴുതിവിടത്തില്ല. കാര്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെ കൃത്യമായിട്ട് രാഷ്ട്രീയം, ആ kerala ത്തിന്റെ രാഷ്ട്രീയം മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട്, ആ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് എടുത്തിട്ട് പ്രയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് ലീഗിനെ എടുത്ത് ചുരുട്ടിക്കൂട്ടിയെടുത്ത് എറിയുമെന്നുള്ളതാണ്. ലീഗിനെ തൻ്റെ തട്ടകത്തിൽ കൊണ്ടുവന്നിട്ടില്ലല്ലോ, കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അത് അതിന് വലിയ മോഹം നടത്തിയിട്ടുള്ളതാണ് പിണറായി വിജയൻ. അപ്പോൾ ഇതിനി ഒറ്റ വഴിയേ ഉള്ളൂ, ഈ തരത്തിൽ കാര്യങ്ങൾ പിന്നെ നശിപ്പിച്ചെടുക്കുക, ലീഗിനെ ഒരു ഇത് അതിൻ്റെ യഥാർത്ഥ മേൽവിലാസം കളയുക, എന്നിട്ട് ഇവരുമായിട്ടുള്ള ബന്ധത്തിലൂടെ വോട്ട് മറിക്കുക എന്നുള്ളത് തന്നെയാണ് പിണറായി ലക്ഷ്യമിടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.